Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ശ്രീകൃഷ്ണജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി തെരൂർ വൃന്ദാവൻ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശോഭായാത്ര സംഘടിപ്പിച്ചു. തെരൂർ ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര ചാലോട് ഗോവിന്ദാംവയൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സമാപിച്ചു. മുത്തുക്കുടകൾ, താലപ്പൊലിയേന്തിയ ബാലികമാർ, ഉണ്ണിക്കണ്ണന്മാർ, നാമസങ്കീർത്തനാലാപനങ്ങൾ, ഗോപികാ നൃത്തങ്ങൾ, ഉറിയടി, നിശ്ചല ദൃശ്യങ്ങൾ, വാദ്യമേളങ്ങൾ എന്നിവ ശോഭായാത്രയ്ക്ക് മാറ്റുകൂട്ടി. തെരൂർ ശ്രീ ശിവക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര ചാലോട് ടൗൺ പ്രദക്ഷിണം നടത്തി ഗോവിന്ദാംവയൽ ക്ഷേത്രത്തിൽ സമാപിച്ചു.
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നിരവധി പേരാണ് ശോഭായാത്ര വീക്ഷിക്കുന്നതിന് ചാലോട് ടൗണിൽ എത്തിച്ചേർന്നത്. പരിപാടിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ഗോവിന്ദാംവയൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര കലാസമിതിയുടെ നേതൃത്വത്തിൽ രാധാകൃഷ്ണ നൃത്തവും പായസദാനവും നടന്നു. News bureau, Chalode.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.